എന്റെ സുന്ദരിക്കുട്ടിക്ക് പൊളിയാ വേടന്റെ റാപ്പ് ഗാനത്തിന് ചുവടുവെച്ച് രേണു സുധി. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് എന്ന് തുടങ്ങുന്ന റാപ്പ് ഗാനത്തിനൊപ്പം നൃത്തം ചെയ്ത് രേണു സുധി. വേടൻ വരികളെഴുതി ചിട്ടപ്പെടുത്തിയ റാപ്പ് ഗാനത്തിന് രേണു സുധി ചുവടുവെച്ചത്. സൂര്യൻ അസ്തമിച്ച കടൽക്കരയിലാണ് രേണുസുധിയുടെ നൃത്തത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. പാട്ടിന്റെ ആവേശം മുഴുവൻ ഉൾക്കൊണ്ടാണ് രേണുവിന്റെ ഡാൻസും. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. വീഡിയോ പുറത്തു വന്ന ശേഷം രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൂപ്പർ, എന്റെ സുന്ദരിക്കുട്ടി പൊളിയാ, രേണു ചേച്ചി സീൻ എന്നിങ്ങനെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ചില കമന്റുകൾ. അന്തരിച്ച നടനും മിമിക്രിക്കാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ താരമാണ്. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോയിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയയിൽ സുപരിചിതയാണ്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളും ഒക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും വലിയ രീതിയിൽ റീച്ച് സോഷ്യൽ മീഡിയയിൽ രേണു സുധിക്ക് ലഭിക്കാറുമുണ്ട്.